അപ്പോൾ Kandhus വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ വീഡിയോ തുടങ്ങുന്നത് രാത്രിയാണ്. രാത്രി 1 മണിക്കാണ്. അപ്പോൾ എവിടേക്കാണ് ഈ യാത്ര എന്ന് വെച്ചാൽ ദക്ഷിണ കാശിയം കൊട്ടിയൂരിലേക്കുള്ളൊരു യാത്രയിലാണ് ഞാനിപ്പോൾ. അപ്പോൾ ആ യാത്രയിൽ ഇതാ ട്രെയിൻ ചാലക്കുടിയിൽ നിന്ന് ട്രെയിനാണ് നമ്മൾ പോകുന്നത്. 1 മണിക്ക് ട്രെയിൻ ഇപ്പോൾ ജസ്റ്റ് വരാറായിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ കൊട്ടിയൂരിലേക്ക് പോകുന്നത്. കൊട്ടിയൂരിൽ നിന്ന് മാത്രമല്ല, കണ്ണൂർ ആ സൈഡിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് പോണത്. പിന്നെ നമ്മൾ പോണ ധൈര്യം എന്താണെന്ന് വെച്ചാൽ ഇതേ ഞാൻ കാണിച്ചു തരാട്ടാ. ഇതേ പോണ്, ഇത് ഏതാ പോണ ആളാണ് നമ്മുടെ ധൈര്യം. കാരണം എന്താ വെച്ചാൽ ഒരു പൂരപ്രാന്തനാണ് ആള്. 3 തവണ കൊട്ടിയൂർ പോയിട്ടുണ്ട്. അപ്പൊ ആളുടെ കൂടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര കേട്ടാ. അപ്പൊ കൂടെ ജോലി ചെയ്യണതാണ്. അപ്പൊ പോണ ഇതിൽ ഒരു പേടിയും ടെൻഷനൊന്നുമില്ല, കാരണം ആളുള്ള ധൈര്യത്തിൽ നമ്മൾ പോണത്. അപ്പോൾ ഓക്കെ, നമ്മുടെ ട്രെയിൻ വരാറായിട്ടുണ്ട്. കൊട്ടിയൂർ വരെയുള്ള ഫുൾ വീഡിയോ ഇതിൽ വരുന്നതാണ്. പിന്നെ എന്താണ്, നമുക്കിവിടുന്ന് ചാലക്കുടിയിൽ നിന്ന് ഒരു 170 രൂപയാണ് ട്രെയിന് 2 പേർക്ക് കേട്ടോ. അതായത് തലശ്ശേരി വരെ. ബാക്കി നമ്മൾ തലശ്ശേരിയിൽ നിന്ന് ബസ്സിനാണ്. എപ്പോൾ അവിടെ എത്തും എന്നൊരു കറക്റ്റ് ഐഡിയ ഇല്ല. 6 മണിക്കാണ് അവിടെ എത്തും എന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ട്രെയിൻ ലേറ്റ് ആണോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം ഇന്ന് ന്യൂസിൽ പറയുന്നുണ്ടായിരുന്നു തൃശ്ശൂർ ഭാഗത്ത് എന്താണ് ട്രാക്കിൽ മണ്ണിടിഞ്ഞിട്ട് ട്രെയിൻ ലേറ്റ് ആണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ദക്ഷിണ കാശിയം കൊട്ടിയൂരിലേക്ക് നമുക്ക് പോയിട്ട് വരാം. ഓക്കെ, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഓക്കെ
ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ ട്രെയിൻ കയറി. ട്രെയിനിൽ നല്ല തിരക്കുണ്ട്, ഫുള്ളാണ്, സീറ്റൊന്നുമില്ല. അങ്ങനെ രാവിലെ 6:30-ക്ക് ശേഷം ഞങ്ങൾ കോഴിക്കോട് കഴിഞ്ഞ് ഞങ്ങൾ കൊയിലാണ്ടി എനിക്ക് അടുത്ത് എത്താറായി. ഇനി കുറച്ചും കൂടെ കുറച്ച് ദൂരം കൂടെ ഞങ്ങൾക്ക് പോകാനുണ്ട്. രാത്രി മഴയില്ലാത്തത് കൊണ്ട് കുറച്ചും കൂടെ നേരത്തെ ഞങ്ങൾക്ക് എത്താൻ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾക്ക് കൊയിലാണ്ടി എത്തിയപ്പോൾ ചെറിയൊരു സീറ്റ് കിട്ടി. ഫുള്ളായിട്ടല്ല, ഒരാൾ സിംഗിൾ സീറ്റിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഒരാൾക്ക് ഇരിക്കാൻ പാകത്തിനുള്ളൊരു ചെറിയൊരു സ്പേസ് കിട്ടി. അപ്പം ഞാനിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും തിരക്കെന്തായാലും പ്രതീക്ഷിച്ചില്ല. നമ്മൾ കുറച്ച് ഒരു കോഴിക്കോടൊക്കെ എത്തുമ്പോൾ സീറ്റ് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു നമ്മൾ. നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് സീറ്റൊന്നും കിട്ടിയില്ല. ഇപ്പോഴും തിരക്കുണ്ട്. കുറേ ആൾക്കാർ ഈ ട്രെയിനിൽ തന്നെ കൊട്ടിയൂർക്ക് പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങളിപ്പോൾ തലശ്ശേരിയിൽ എത്തിയിട്ടുള്ളൂ. ട്രെയിൻ കുറച്ച് ടൈം ലേറ്റായി. ചാലക്കുടിയിൽ നിന്ന് പോന്നപ്പോഴേ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിരുന്നു, ട്രെയിൻ ലേറ്റ് ആയിരുന്നു. അപ്പോൾ ഇതാ ഇവിടെ എത്തിയിട്ടുള്ളൂ, തലശ്ശേരി എത്തിയിട്ടുള്ളൂ. ഇനി ഞങ്ങൾ ഇവിടുന്ന് ബസ്സിന് പോകണം. അപ്പോൾ ഓക്കെ, പിന്നെ ഈ ബസ് ഒക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ട് വേണം പോകാനായിട്ട്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ അതാ തലശ്ശേരി പ്രൈവറ്റ് സ്റ്റാൻഡിൽ വന്നേക്കാണ്. KSRTC ബസ്സും കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി നമുക്ക് നോക്കി പിടിക്കണം ഏതാ വണ്ടി എന്നുള്ളത്. ഓ നോക്കാം. ഓ മാറി മാറി മാറി, വണ്ടി ബാക്ക് വരുന്നു, ബാക്ക് വരുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾക്കുള്ള ബസ് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മൾ കാശിനാഥനിൽ പോകാൻ പോവാണ്. ഇതാ കൊട്ടിയൂർ അമ്പലം എന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സീറ്റ് ഉണ്ടോന്ന് പോയി നോക്കാം. സീറ്റ് ഉണ്ടാവോ? ഓ സീറ്റില്ലല്ലോ മോനെ, സീറ്റില്ല. നമുക്ക് KSRTC നോക്കാം. ഫുള്ളാ. അപ്പൊ ഗൈസ്, അപ്പോൾ ഞങ്ങക്ക് ബസ്സൊക്കെ ഞങ്ങള് കണ്ട് പിടിച്ചു കേട്ടോ. പക്ഷെ ബസ്സിലൊക്കെ നല്ല തിരക്കാണ്. പോകുന്ന വഴിക്ക് നല്ല ബ്ലോക്കൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. വേറെ ബസ് വണ്ടി വരുന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് പോകാം എന്നുള്ള പരിപാടി ഞങ്ങൾ നിൽക്കുകയാണ്. ഇപ്പൊ കുറെ ആൾക്കാർ എന്തായാലും അവിടേക്ക് പോകുന്നുണ്ടെന്ന് മനസ്സിലായി. കാരണം വെച്ചാല് കൊട്ടിയൂര് ബോർഡ് വെച്ച ബസ്സില് ഫുള്ള് ആൾക്കാരാണ്. അപ്പോൾ ഏകദേശം ഒട്ടുമിക്കതും അവിടേക്കുള്ള ആൾക്കാരാണെന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ ഞങ്ങൾക്കിനി ഇവിടെ നിന്ന് ഒരു 1.5 മണിക്കൂർ ട്രാവലും കൂടി ഉണ്ട്. 1.5 മണിക്കൂർ ബ്ലോക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 1.5 മണിക്കൂർ എന്നുള്ളത് ചിലപ്പോൾ അതിൽ കൂടുതലാവാൻ ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങക്ക് തലശ്ശേരിന്ന് ഞങ്ങൾക്ക് ബസ് കിട്ടിയിട്ടുണ്ട്. ഒരു പ്രൈവറ്റ് ബസ്സാട്ടാ. കുറേ ബസ് നോക്കി സീറ്റ് നോക്കിയിട്ടാണ് ഈ ഒരു വണ്ടിയിൽ കിട്ടിയത്. KSRTCയിലൊക്കെ ഫുള്ളാണ്, ഫുള്ളായിട്ട് പോകും, സീറ്റൊക്കെ ഫുള്ളായിട്ട് പോണത്. പ്രൈവറ്റും ആയിട്ടും പ്രൈവറ്റ് ആയാലും അതെ ഫുള്ളായിട്ട് പോണത്. അപ്പൊ ഇനി പോകുന്ന വഴിക്ക് നല്ല ബ്ലോക്കാന്ന് പറയുന്നുണ്ട്. എപ്പ എത്തുന്ന നമുക്ക് കറക്റ്റ് ഐഡിയ ഇല്ല. അപ്പൊ ഗൈസ്, ഞങ്ങളിതേ അമ്പലത്തിലേക്ക് എത്താറായി കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ ബ്ലോക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും അമ്പലം എത്താറായി കാണും എന്ന് വിചാരിക്കുന്നു ഞങ്ങള്. അപ്പോൾ തിരക്ക് കാരണം ഞങ്ങള് ബസ്സിൽ നിന്ന് ഇറങ്ങി നടക്കാണ് കേട്ടോ. കാരണം കുറച്ച് സമയമായി ഞങ്ങള് ബസ്സിലിരിക്കണേ. പക്ഷെ 5 മിനിറ്റിന്റെ വഴി 1 കിലോമീറ്റർ ഉള്ളൂ. ആ 1 കിലോമീറ്റർ അവിടെ എത്തണമെങ്കിൽ ഒരു അര മുക്കാൽ മണിക്കൂർ പിടിക്കുന്നു തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ബസ്സിൽ നിന്ന് ഇറങ്ങി നടക്കുകയാണ്. ഇപ്പൊ ഇനി ഞങ്ങള് എത്താറായി എന്ന് തോന്നണു, കുറച്ചും കൂടെ ഉള്ളൂ. ഗൈസ്, നല്ല തിരക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. പ്രത്യേകിച്ച് ഇന്ന് സൺഡേ കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്, നല്ല ബ്ലോക്കാണ്. അപ്പൊ ഗൈസ്, പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമുക്ക് തലശ്ശേരിന്ന് ബസ്സിന് രണ്ടുപേർക്കും 140 രൂപയാണ് ചാർജ് വരുന്നത് കേട്ടോ.
യെസ്, ഞങ്ങൾ അക്കരെ കൊട്ടിയൂരിലേക്ക് പോകുന്ന വഴിയാണ്. നല്ല തിരക്കൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ കയ്യിൽ ബാഗുകളൊക്കെ ഞങ്ങൾക്ക് ഒരു ക്ലോക്ക് റൂമിലൊക്കെ വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. എന്താ കണ്ടോ, ഇതിപ്പോൾ ഞങ്ങളിതാ ബാവലിപ്പുഴയുടെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട്. ചെറിയൊരു പാലം കടന്നിട്ട് വേണം അങ്ങോട്ട് കടന്നു പോകാനായിട്ട്. ഇതാണ് നമ്മുടെ ബാവലിപ്പുഴ. കൊട്ടിയൂർ വരുന്നവർ ഈ ബാവലിപ്പുഴയിൽ കുളിച്ച് ഈറനണിഞ്ഞ് അതുപോലെ തന്നെ വേണം അക്കരെ കൊട്ടിയൂരിൽ പോയി തൊഴാനാട്ടോ. ഞങ്ങള് ബാവലിപ്പുഴയിലെ ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് ഞങ്ങള് അക്കരെ കൊട്ടിയൂരിൽ തൊഴാൻ പോവാണ്. നല്ല തിരക്കാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മൊബൈലിൽ ചാർജ് കിട്ടുമോന്ന് അറിയില്ല. ഇക്കരെ കൊട്ടിയൂരിൽ തൊഴാനായിട്ട് ചിലപ്പോൾ ചാർജൊക്കെ കഴിയും, ഒരു സമയമാവും. നല്ല തിരക്കുണ്ട്.
കേറി കയറാൻ പറഞ്ഞ അവിടെ ശീവേലി സമയടാ.
അപ്പൊ ഞങ്ങള് അക്കരെ കൊട്ടിയൂരിൽ തൊഴുത് ഇറങ്ങിയിട്ടാ. ഇനി ഞങ്ങള് ഇക്കരെ കൊട്ടിയൂരിലേക്ക് പോവുകയാണ്. അപ്പൊ ഞങ്ങള് അവിടെ ബാഗൊക്കെ എടുത്ത് അങ്ങോട്ട് നടക്കുകയാണ്. കുറച്ച് അങ്ങോട്ട് നടന്ന് പോകണം, റോഡിലേക്ക് നടന്ന് പോകണം. അപ്പൊ എന്തായാലും വളരെ ഒരു പ്രത്യേക ഒരു അനുഭവമായിട്ടുണ്ട് എന്തായാലും നമ്മുടെ ദക്ഷിണ കാശി. അപ്പോ അടുത്ത തവണയും വരാൻ പറ്റട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ നമുക്ക് ഇക്കരെ കൊട്ടിയൂരിലേക്ക് പോയിട്ട് വരാം.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇക്കരെ കൊട്ടിയൂരും തൊഴുതിറങ്ങി. ഇനി ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം. കാരണം ഇന്നലെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കഴിച്ചത്, പിന്നൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. ദക്ഷിണ കാശിയിലേക്കുള്ള യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഓക്കെ.